SSLCയുടെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയും നിരവധി വിദ്യാർത്ഥികൾ റീവാലുവേഷൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പോൾ റീവാലുവേഷൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. റീവാലുവേഷൻ ക്യാമ്പിൽ പങ്കെടുത്ത അധ്യാപകർ പറയുന്ന വിവരങ്ങളനുസരിച്ച് റീവാലുവേഷൻ പൂർത്തിയായി. അതുപോലെ തന്നെ റീവാലുവേഷൻ്റെ മാർക്കും അന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. അതിനുശേഷമാണ് ഈ മാർക്ക് ഗ്രേഡിംഗ് സിസ്റ്റത്തിലേക്ക് മാറ്റുന്നത്. വാല്യുവേഷൻ പൂർത്തിയായാൽ എത്രയും പെട്ടെന്ന് തന്നെ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. റീവാലുവേഷൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അതുപോലെ റീവാലുവേഷന് കൊടുത്തിട്ട് ഗ്രേഡ് മാറിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ SSLC സർട്ടിഫിക്കറ്റിൽ ഈ റീവാലുവേഷൻ്റെ മാർക്ക് എങ്ങനെയാണ് വരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് റീവാലുവേഷൻ റിസൾട്ട് SSLCയുടെയും അതുപോലെ പ്ലസ് ടുവിൻ്റെയും ചെക്ക് ചെയ്യുന്നത് എന്നുകൂടി വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. SSLCയുടെയും പ്ലസ് ടുവിൻ്റെയും റീവാലുവേഷൻ റിസൾട്ട് ഈ ആഴ്ചയോടുകൂടി തന്നെ പ്രസിദ്ധീകരിക്കും. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പ് തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് വരേണ്ടതുണ്ട്. കാരണം പ്ലസ് വണ്ണിൻ്റെ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് തന്നെ റീവാലുവേഷൻ്റെ മാർക്ക് കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. SSLCയുടെ ഗ്രേഡ് മാറി വരികയാണെങ്കിൽ, റീവാലുവേഷന് കൊടുത്തിട്ട് ഗ്രേഡ് മാറി വരികയാണെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്ത HSS cap എന്ന വെബ്സൈറ്റിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആകും. ഇനി സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണ് മാർക്ക് ആഡ് ചെയ്യുന്നത് എന്ന് പറയാം. SSLC certificate ഇപ്പോൾ അടിക്കാൻ തുടങ്ങിയെങ്കിൽ റീവാലുവേഷൻ്റെ മാർക്ക് അതിലുണ്ടാകില്ല. ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ അത് സ്കൂളിൽ ഏൽപ്പിച്ച് റീവാലുവേഷൻ്റെ മാർക്ക് കൂടി ഉൾപ്പെടുത്തിയ പുതിയ സർട്ടിഫിക്കറ്റ് തിരികെ വാങ്ങുകയാണ് ചെയ്യേണ്ടത്. പ്ലസ് ടുവിൻ്റെ സാധാരണ ചെയ്യാറുള്ളത് റീവാലുവേഷനിൽ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ പ്ലസ് ടു പരീക്ഷയുടെ ആദ്യത്തെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ശേഷം അത് DHSCയിലെ അപേക്ഷയോടൊപ്പം ഈ മാർക്ക് ലിസ്റ്റ് കൂടി സറണ്ടർ ചെയ്താലേ റീവാലുവേഷൻ്റെ മാർക്ക് അടങ്ങിയ പുതിയ മാർക്ക് ലിസ്റ്റ് ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ പഠിച്ച സ്കൂളിൽ പ്രിൻസിപ്പലിൻ്റെ സഹായത്തോടു കൂടി ചെയ്യാം. അതേപോലെ തന്നെ SSLCയുടെയും പ്ലസ് ടുവിൻ്റെയും റീവാലുവേഷനിലെ അധ്യാപകർ പറഞ്ഞിട്ടുള്ളത് പലർക്കും ഗ്രേഡ് മാറിയിട്ടുണ്ട്, അതുപോലെ മാർക്ക് കൂടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. മുമ്പ് വാല്യൂ ചെയ്ത അധ്യാപകരല്ല ഇപ്പോൾ റീവാലുവേഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എത്ര മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയത്, എല്ലാ മാർക്കും പെൻസിൽ കൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. ഈ മാർക്കൊക്കെ മായ്ച്ച് കഴിഞ്ഞതിന് ശേഷം അതിലെ ഫസ്റ്റ് പേപ്പർ കീറി മാറ്റിയിട്ട്, അതായത് രജിസ്റ്റർ നമ്പർ എഴുതിയ പേജൊക്കെ കീറി മാറ്റിയിട്ട് അതിന് ശേഷം ആ പേപ്പറിൽ രജിസ്റ്റർ നമ്പർ മാത്രം എഴുതിയിട്ടാണ് അത് പുതിയ അധ്യാപകർക്ക് നോക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം എത്ര മാർക്ക് ഉണ്ടായിരുന്നു എന്ന് പോലും അവർക്കറിയില്ല. റിവാലുവേഷൻ പേപ്പർ രണ്ട് അധ്യാപകർ വാല്യുവേഷൻ നടത്തും. അതിനുശേഷം 10% മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ മൂന്നാമതൊരു അധ്യാപകൻ കൂടി അത് വാല്യുവേഷൻ നടത്താറുണ്ട്. അപ്പോൾ കൃത്യമായ വാല്യുവേഷനാണ് റിവാലുവേഷനിൽ നടക്കുന്നത്. ഇനി റീവാലുവേഷൻ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് എന്ന് പറയാം. ആദ്യം SSLCയുടെ പറയാം. keralaresults.nic.in എന്ന വെബ്സൈറ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജിൽ റീവാലുവേഷൻ റിസൾട്ട് ആണെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക.
ഇനി സ്ക്രൂട്ടിനിയുടെ റിസൾട്ടാണ് അറിയേണ്ടതെങ്കിൽ സ്ക്രൂട്ടിനി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ രജിസ്റ്റർ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കാണാൻ പറ്റും. അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി എടുത്തു വയ്ക്കണം. ഇനി പ്ലസ് ടുവിൻ്റെ ആണെങ്കിൽ keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീവാലുവേഷൻ റിസൾട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സ്ക്രൂട്ടിനിയുടെ റിസൾട്ട് അറിയാൻ സ്ക്രൂട്ടിനിയിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.